ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി പനച്ചേപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വന്നത് സതീഷിനെ കാണാനാണ്. സതീഷിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ഈ കാണുന്ന സ്ഥലമൊക്കെ സതീഷിൻ്റെതാണ് കേട്ടോ. ഇതാ, അതായത് ഏകദേശം ഒരു മൂന്ന് ഏക്കറോളം വരും ഇവിടുന്ന് തൊട്ട് ഇതാ അങ്ങ് അതൊക്കെ വെക്കപ്പെടുക കാണുന്നതാണ് സതീഷ് ബ്രോൻ്റെ വീട്. ഇതൊക്കെ ഒരു മൂന്ന് ഏക്കർ സ്ഥലത്ത് ഉള്ള വീടാണ് കേട്ടോ. നിങ്ങൾ അമൽജ്യോതി കോളേജ് കേട്ടില്ലേ? അമൽജ്യോതി കോളേജിൻ്റെ ഹോസ്റ്റലാണ്. ബോയ്സ് ഹോസ്റ്റലും ഗേൾസ് ഹോസ്റ്റലും ഒക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, കോളേജ് കുറച്ചപ്പുറത്താണ്, അത്രയും അടുത്താണ്, അമൽജ്യോതിൻ്റെ അത്രയും അടുത്താണ് വീട് വരുന്നത് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. സതീഷ് ബ്രോൻ്റെ അച്ഛൻ വിഷഹാരിയാണ് കേട്ടോ. അതായത് വൈദ്യനാണ്. ഇവിടെ ആർക്കും പാമ്പ് കടി, പഴുതാര, അങ്ങനെ എന്ത് കടിച്ചാലും വിഷം ഇറക്കുക സതീഷ് ബ്രോൻ്റെ അച്ഛനാണ്. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ അതിനുള്ള ഔഷധക്കൂട്ടുകളും മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാണിങ്ങനെ ഇങ്ങനെ തന്നെ മരുന്നും കാര്യമൊക്കെ ആയതുകൊണ്ടാണ് പറമ്പൊക്കെ ഇങ്ങനെ തന്നെ ഉള്ളത് ഉള്ളത് കേട്ടോ. ഇതാ ഇങ്ങോട്ട് ഈ ഏരിയയിലും ഈ ഏരിയയിലും പിന്നെ വീടിൻ്റെ മുകളിലോട്ടൊക്കെ ഉള്ള സ്ഥലം ഇവരതാ. റബ്ബറുണ്ട്, പലതരത്തിലുള്ള മരം തന്നെ മുറിക്കാൻ ഒരുപാടുണ്ട്, കൃഷികൾ പലതും ഉണ്ട് കേട്ടോ. ഇതിൽ കൃഷീൻ്റെ വരുമാനം തന്നെ മതി ഉള്ളിക്ക് നല്ല ഇതിൽ കഴിയാൻ. അച്ഛാ നമസ്കാരം. ഇത് സതീഷ് റാൻ്റെ അച്ഛനാണ്. പുള്ളിയാണ് വിഷഹാരി, അപ്പോൾ വൈദ്യനാണ് അല്ലേ? അതെ, ഇതാണ് സതീഷ് റാ. എന്തൊക്കെ ഇങ്ങോട്ട് വീഡിയോൻ്റെ മുമ്പിലൊക്കെ ആദ്യമായിട്ട് വരുമായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അതെ. അപ്പോൾ ഇതാണ് നമ്മളെ സതീഷ് ചേട്ടൻ കേട്ടോ. നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ഈ കഥപ്പൊന്ന് മാറ്റട്ടെ,
ഉം, ഉം, ഉം.
നമുക്കിരുന്ന് സംസാരിക്കാം അല്ലേ?
ആ,
ഓക്കെ സതീഷ് ചേട്ടാ, അതെന്താ മുകളിലുള്ള കോഴി ഫാമാ?
അത് കോഴി കോഴി ഫാമാണ്.
ഇപ്പം ഉണ്ടോ?
തൽക്കാലത്തിന് ഞാൻ നിർത്തി വച്ചിരിക്കുന്നതാണ്.
ആ ഹാ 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 ഹാ. ആ മോള് അങ്ങോളുണ്ടോ സ്ഥലം?
അങ്ങോട്ട് സ്ഥലമുണ്ട്,
വേറെ ആരെയും സ്ഥലമില്ല മോളോട്ട്?
മുകളിലോട്ട് വേറെ ഉണ്ട്, കോളേജുകാർ എടുത്തിരിക്കുക.
അമൽജ്യോതിൻ്റെ.
ആ, നമ്മുടെ അല്ല, വേറെ ടീമിൻ്റെ.
ആ ആ ഇവരല്ലേ അമൽജ്യോതി അല്ലേ?
ആ, അമലജ്യോതിയുടെ.
ആ ഹാ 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 അത് ശരി. ഇങ്ങോട്ടൊക്കെ മൊത്തത്തിൽ മൂന്ന് ഏക്കർ അല്ലേ?
ആ, മൂന്ന് ഏക്കർ മൂന്ന് ഏക്കറുണ്ട്.
ആ എന്നാ വാ, നമുക്ക് ഇത് നിങ്ങളെ വണ്ടിയല്ലേ?
ആ
അതെ, നമുക്കവിടെ ഇരിക്കാം. നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ അങ്ങനത്തെ ഒരു അല്ലേ വീട് ഇങ്ങനെ ഇത്രയും കയറി വന്നിട്ടുള്ള. ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇങ്ങനെയുള്ള ഇത്രയും പറമ്പുകളും വീടൊക്കെ ചുരുക്കമാണ്. അതുകൊണ്ടാണ് കാണുമ്പോൾ ഒരു വണ്ടർ പോലെ കേട്ടോ. നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അവിടെ ഇരുന്നോ. ഇത് അമ്മയാണ് കേട്ടോ. അമ്മേ എന്തൊക്കെയാ, സുഖല്ലേ? അമ്മേൻ്റെ പേരെന്താ?
വിജയമ്മ.
വിജയമ്മ. ആ ഹാ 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 ശരി. ചേട്ടാ, നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
ആ, എനിക്ക് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്
നാൽപ്പത്തി മൂന്ന്. അപ്പോൾ കല്യാണാലോചനകൾ ഒരുപാട് നോക്കിയിട്ടുണ്ടാവും അല്ലേ?
നോ നോക്കിയിട്ടുണ്ട്. ആ, അപ്പം നമുക്ക് പറ്റിയ ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ,
എന്താ?
നമ്മൾ സാധാരണ കുടുംബത്തിൽ ഉള്ള പെണ്ണിനെയാണ് നോക്കുന്നത്.
അതെ അതെ അതെ.
ആ, പറ്റിയ. ആ, അപ്പം ആ ആ
അപ്പോൾ ഒരു സാധാരണക്കാരിയായ ഒരു കുട്ടീനെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് സ്വത്ത് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് പഠിപ്പൊക്കെ അതിനനുസരിച്ച് പത്താം ക്ലാസ്സിലാ പത്താം ക്ലാസ് വരെയാണ് പഠിച്ചത്.
ഉണ്ട്. ആ എനിക്ക് പത്താം ക്ലാസ്.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ അല്ല ഡോക്ടറും എഞ്ചിനീയറൊക്കെയാണ് വരുന്നത്.
എല്ലാം വിദ്യാഭ്യാസം കൂടുതലാണ്. ആ ആ നമുക്ക് പറ്റിയല്ല.
അതെ
ആ ആ അപ്പോൾ അതാണ്. പിന്നെ പ്രായവും.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഉള്ളവർ നേരത്തെ കെട്ടിച്ച് വിടുന്ന കാരണം നമുക്ക് പറ്റിയ പിള്ളേർ കുറവാണ്.
അതെ അതെ അതെ
അതാണ് നിങ്ങളെ വിളിച്ചത് വിളിച്ചത് അപ്പോൾ ആ ആ അതെ അതെ.
വിളിച്ചത് അല്ലേ? അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ട്. ഈ കാഞ്ഞിരപ്പള്ളി കോട്ടയം സൈഡിൽ നിന്ന് മാത്രമാണോ നോക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടൊക്കെ പറ്റുമോ? ദൂരം പ്രശ്നമുണ്ടോ?
ആ ആ ആ കുറച്ചൊക്കെ മാറിയാണെങ്കിലും കുഴപ്പമില്ല.
കോട്ടയം ജില്ല, പിന്നെ ഇടുക്കി ജില്ല, പിന്നെ അങ്ങോട്ടൊക്കെ പറ്റുമോ?
ആ ഇടുക്കി ജില്ല. ആ കുഴപ്പമില്ല.
ദൂരം പ്രശ്നമല്ലല്ലോ.
ആ ദൂരം പ്രശ്നമില്ല.
ആ, നമുക്ക് നല്ലൊരു പെൺകുട്ടി വരിക എന്നുള്ളതാണ്, ദൂരം പ്രശ്നമില്ല. നിങ്ങൾക്കിപ്പോൾ നാൽപ്പത്തി മൂന്ന് വയസ്സല്ലേ ആയത്?
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് വയസ്സ്.
നമുക്കൊരു എത്ര വയസ്സ് വരെ നോക്കാം?
മുപ്പത്തഞ്ച് നാൽപ്പത്.
മാക്സിമം നാൽപ്പത് വരെ അല്ലേ?
ആ നാൽപ്പത് വരെ
ആ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭർത്താവ് മരിച്ചതും ഡിവോഴ്സ് ആയതൊക്കെ ആയതും ഉണ്ടാവും.
ഉണ്ടാവും.
ഫസ്റ്റ് വിവാഹം കിട്ടുമോ എങ്കിലും റയറായിരിക്കും.
ആ ആ ആ
അപ്പം അത് നമ്മൾ നോക്കുമോ?
ആ കുഴപ്പമില്ലാത്തതാണല്ലോ.
ബാധ്യത ഇല്ലാത്തതാണോ അല്ല
ആ ആ ആ ബാധ്യതയില്ലാത്തതാണോ നോക്കും.
ബാധ്യത ഇല്ലാത്ത ഒരു നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനയെ നമ്മൾ സ്വീകരിക്കും. അതേപോലെ ആദ്യ വിവാഹമാണെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പാവപ്പെട്ടൊരു ഫാമിലി ആണെങ്കിലും ഒരു സാധാരണക്കാരായ ഫാമിലി തന്നെയാണ് നമുക്ക് വേണ്ടത്.
ആ വേണ്ടത്.
അതെ, കാരണം പുള്ളി ഈ പറഞ്ഞ പോലെ അപ്പോൾ ഈ കൃഷി കാര്യങ്ങൾ കൂടാതെ ഗാർഡനിങ്ങിൻ്റെ ഒരു പരിപാടി കൂടെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ അതെങ്ങനെയാണ്?
നമ്മുടെ കൂട്ടുകക്ഷിയുടെ കൂട്ടത്തിൽ പോകുന്നതാണ്.
ആ ആ കറക്റ്റ് വീടിൻ്റെ ഗാർഡനിങ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും.
പോയി ആ ചെയ്തു കൊടുക്കും.
ആ ഹാ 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 അത് ശരി. പിന്നെ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത എന്തെങ്കിലും ഉണ്ടോ?
ബാധ്യതയൊന്നുമില്ല.
ആ, നിങ്ങൾ എത്ര മക്കളാ?
കാരണം കട ഉണ്ടായിരുന്നതെല്ലാം വീട്ടി.
ആ ആ
കാരണം നമ്മളെ പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയൊക്കെ എടുത്തായിരുന്നു.
ആ ആ ആ ആ ഇപ്പോൾ ഒരു ബാധ്യതയില്ല, സ്വസ്ഥം.
ബാങ്കിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്ത് അതെല്ലാം വീട്ടി. ഇപ്പം ഇപ്പം സ്വ സ്വസ്ഥം, ഒരു പ്രശ്നമില്ല.
അതെ, നിങ്ങൾ രണ്ട് പേരാണ് അല്ലേ?
രണ്ട് പേര് രണ്ട് പേരാ.
ആ, പെങ്ങളും പുള്ളിയാണുള്ളത്.
ആ
ഇപ്പോൾ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും പ്രായമായി വരികയാണ്. ഇപ്പോൾ സതീഷ് ബ്രോക്ക് എത്രയും പെട്ടെന്ന് ഒരു വധു വന്നാലാണ് അവർക്ക് അവരുടെ വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്തുകൊണ്ടാണ് മോനിക്ക് കല്യാണം റെഡിയാവാത്തതെന്ന് അവർക്ക് മനസ്സിലായില്ല. കാരണം ഇവിടെ ഈ പാരേൻ്റെ വിഷയമൊക്കെ ഉണ്ടോ?
ഇഷ്ടം പോലെ. ആ അടുത്തടുപ്പിച്ച് വരുമ്പോഴത്തേന് ഏ അത് ആരെല്ലാം ആ ഇല്ല ആ മുടക്കി കളയും.
ആ, പുരയിലെത്തൂല, എല്ലായിടത്തിലുള്ളൊരു വിഷയം തന്നെയാണത്.
ആ അതെ അതെ.
അപ്പോൾ എനിക്ക് ഈ പാര അത് പറയുന്ന ആൾ ആ
ആ ഒത്തിരി എണ്ണം വന്നായിരുന്നു ഇതുപോലെ. അപ്പം നമ്മൾ അടുത്തടുപ്പിച്ച് വന്നു കഴിയുമ്പോഴത്തേന് ആരെങ്കിലും മുടക്കും.
ആ
അപ്പം ഞാൻ വെളിയിൽ പണിയാൻ പോകും.
ആ
അപ്പം ഇത്രയും സ്ഥലമുള്ളവൻ എന്തിനാ വെളിയിൽ പണിയാൻ പോകുന്നതെന്ന് ചോദിക്കുക.
ആ എന്നാ ചോദിക്കാം. ആ, ശരിക്കും അതെന്താ കാരണം?
അപ്പം നമ്മുടെ ഇഷ്ടം. ഏ ആ എനി
അതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞേക്ക്. ഇത്രയും സ്ഥലങ്ങളിൽ നിങ്ങൾ എന്തിനാണ് വെളിയിൽ പണിക്ക് പോകുന്നത്?
നമ്മുടെ വീട്ടിലും പണിയും, ആ പറമ്പിലെല്ലാം പണിയും.
അതെ അതെ
പക്ഷേ എന്നാലും വെളിയിൽ പോവുകയാണെങ്കിൽ എനിക്ക് പൈസ കിട്ടും.
അതെ.
ആ ആ ആ അത് ആ മതി മതി.
ഇതാകുമ്പോൾ നമുക്ക് എപ്പോൾ ഉള്ള സ്ഥലമാണ്. ഇവിടെ നമുക്കൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ മതിയാവും അല്ലേ?
അപ്പം നമ്മൾ വെളിയിൽ പണിയാൻ പോയിട്ട് വന്നിട്ട് ഇതങ്ങ് ചെയ്യും.
അതെ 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 അതെ.
നമ്മുടെ പരിപാടി നമ്മൾ തന്നെ തന്നെ അങ്ങ് ചെയ്യും.
തീർച്ചയായും.
ആ.
അതിപ്പോ പിന്നെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കണ്ട, നമ്മളെ സമയം വേറെ എന്തെങ്കിലും കൂടി ഉപകരിച്ച് ആ പൈസയും കൂടി നമുക്ക് കിട്ടൂലേ?
ഇപ്പം ആ അതെ അതെ. ആ ഇന്നിപ്പം വേറെ രണ്ട് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 തീർച്ചയായും.
ഏ വെളി പണിയാൻ പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ആ ആ അത് വേറെ ആണ്ട് എന്നാ അവർക്കറിയത്തില്ല.
അതെ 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 തീർച്ചയായും.
ആ ഇന്നിപ്പം വേറെ ആണ്ട് പണിയാൻ പോയിട്ടുണ്ട് ആയിരം രൂപയാണ് കിട്ടുന്നത്.
അതെ അതെ
ആ ആയിരം തൊട്ട് എണ്ണൂറ് ആയിരം ഇങ്ങനെ പോകും.
അതെ അതെ അത് ശരിയാ. അപ്പോൾ ഇവിടെ
നമ്മുടെ വീട് വീട്ടിൽ കുത്തി പിടിച്ചിരുന്ന ആരെങ്കിലും കൊണ്ടു തരുമോ? ഇല്ല.
ഇതൊക്കെ ആസ്തിയാണ്. ഈ സ്ഥലങ്ങളിപ്പോൾ സ്ഥലം ഇവിടെയുള്ള മരങ്ങളൊക്കെ ആയാൽ ഇപ്പം മരം ഉണ്ടെന്ന് വെച്ചാൽ നാളെ മരം വെട്ടാനാവില്ല.
ആ
അതെല്ലാം നമ്മളൊരു ആസ്തി അസറ്റായിട്ട് ഉള്ളതാണ്.
ആ അതെ അതെ. ആ നമ്മൾ തന്നെ ചെയ്യണം.
അതെ. അപ്പോൾ അല്ലാണ്ട് റബ്ബർ വെട്ടാനും എല്ലാം ഉണ്ടാവും. അത് പക്ഷേ ഒരു സ്ഥിര വരുമാനം വേറെ ഇങ്ങനെയുള്ളവർക്കൊക്കെ വേറൊരു പരിപാടിയും കൂടെ ഉണ്ടാകുമല്ലോ.
ആ നമുക്ക് റബ്ബറുണ്ട് വെട്ടാനുണ്ട്.
അതെ അതെ. റബ്ബർ എത്രയുണ്ട്?
നമ്മ അതിപ്പം കുറേ വെട്ടിക്കളഞ്ഞു കൊടുത്തു.
ആ ആ
ഇപ്പോൾ ഒരു പത്ത് മുന്നൂറെണ്ണം ഉണ്ട്.
മുന്നൂറ് റബ്ബറുണ്ട്.
ആ ആ
ആ ആ ആ അപ്പോൾ ഈ പാര ആ രീതിയിൽ പറയുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഉള്ളത് പറഞ്ഞോ, ഇല്ലാത്തത് പറയരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു നാട്ടിൽ വന്ന് അഭിപ്രായം ചോദിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളോട് ചോദിക്കണം. ഒരാളോട് ചോദിച്ച് ഓല് പറയുന്ന കേട്ടങ്ങ് പോറത്. എൻ്റെ ഭാഷ കോഴിക്കോട് സ്ലാങ് ആയിരിക്കും കേട്ടോ, അവിടെ കാഞ്ഞിരപ്പള്ളി ഏരി.
ആ ആ അത് ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് നമുക്ക് വിഷയമില്ല.
ഓക്കെ. അതായത് നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആളുകളോട് അഭിപ്രായം ചോദിക്കണം. ആ പുള്ളി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന്. ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. ഒരാൾ ചിലപ്പോൾ ആ ഒന്ന് ആലോചിച്ചേക്ക് നല്ല അങ്ങ് പറയൂ, അത് കേട്ടങ്ങ് പോകരുത്.
അതെ
പിന്നെ എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് ഇവരോട് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിക്കല്ലോ, അതെന്താ അതിൻ്റെ സത്യാവസ്ഥ, അങ്ങനെയൊക്കെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് വരിക. തീർച്ചയായിട്ടും അന്വേഷിക്കണം, അന്വേഷിച്ച് തന്നെ വരാവുള്ളൂ.
പിന്നെ
പക്ഷേങ്കിൽ പിന്നെ എന്തും അതും കേട്ടങ്ങ് പോകരുത്, അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി മുമ്പോട്ട് വരിക അല്ലേ?
ആ അതെ. ആ
അതെ. വേറെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള ഒരു പെൺകുട്ടീനെയാണ് വേണ്ടത്? കൺസ് അതെ
എനിക്ക് സാധാരണ കുടുംബം, പാവപ്പെട്ട ആണ്, കുഴപ്പമില്ല.
അതെ
ആ അപ്പം നമ്മളെ നോക്കണം.
അതെ
അതുപോലെ വീട്ടിലെ അച്ഛനുണ്ട് അമ്മയുണ്ട്, അവ അവരെ കൂടെ കെയർ ചെയ്യുന്ന ആ ഒരാളായിരിക്കണം.
അതെ ഒരാളായിരിക്കണം.
ഞാൻ പിള്ളമാര.
പിള്ള.
നമ്മുടെ ഇതിൽ കിട്ടുവാണേ നല്ലത്.
ആ അതെ
ആ ഇനിയും ഇല്ല എങ്കിൽ ഇപ്പം നമ്മുടെ ഈ ഏരിയയിലെന്ന് പറഞ്ഞാൽ കുറവാണ്.
ആ
ആ പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിനൊത്തുള്ള പെൺപിള്ളേരില്ല.
അതെ അതെ
ആ ഇനിയിപ്പം വേറെ അന്യ വേറെ ഏതേലും വേറെ റീ പിന്നെ സ്ഥലത്തോട്ട് പോയാൽ മാത്രമേ കിട്ടുകയുള്ളൂ.
അതെ അതെ പിള്ളമാർ അല്ലേ?
ആ ആ
അതെ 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 അതെ. ആ ഈ നായർ തീയർ അതൊക്കെ കോമൺ ആണ്, പിള്ളമാർ കുറവാണ് അല്ലേ?
ആ ആ അത് കുറവാണ് കുറവാണ്.
അതെ അതെ. ഇപ്പോൾ പിള്ളമാരായാലും സന്തോഷം. ഇനിയിപ്പം മറ്റുള്ള ജാതി ആണെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ കുഴപ്പം കുഴപ്പമില്ല.
ആലോചനകൾ വരട്ടെ, എന്തായാലും അതിനനുസരിച്ച് മുമ്പോട്ട് വരിക നിങ്ങൾ.
ആ നമ്മുടെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിവാശി വെച്ചിട്ടുണ്ടേ നടക്കുകയില്ല.
ആ അതെ അതെ തീർച്ചയായും.
ഇന്നിപ്പം അത് നോട്ടമൊക്കെ കുറവാണ്.
അപ്പോൾ നിങ്ങൾ മുമ്പോട്ട് വരിക, അത്ര തന്നെയല്ലേ പറയാനുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ വരുന്ന പെൺകുട്ടിക്ക് എന്തായാലും ഇവിടെ സുഖമായിരിക്കും.
ആ സ്വസ്ഥം.
അതെ, വേറെ ഒന്നും നോക്കണ്ട. ഇപ്പോൾ ഇത്രയും സ്ഥലം കാണുമ്പോൾ പെൺകുട്ടികളെ പേരൻസ് ബേജാറാണ്, ഓ ഇത് ഈ പണിയൊക്കെ എൻ്റെ മോൾ എടുക്കേണ്ടി വരുമോ എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളിവിടുത്തെ പണിക്കാരത്തിയായിട്ട് ഒരു പെൺകുട്ടീനെ വേണ്ടിയിട്ടല്ല നോക്കുന്നത്, ഇവിടുത്തെ ഒരു ഭാര്യ, ഒരു മരുമകളല്ല, ഒരു മകളായിട്ടില്ലേ ഒരു എൽ നിൽക്കുന്ന ഒരാളെയാണ്.
ആ അതെ. പിന്നെ ആ നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ സന്തോഷം.
അതെ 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 അതെ
ആ. പണിയാൻ. കാരണം എന്നും പറഞ്ഞ് വേറെ പുറത്ത് പോയി പണിയാനല്ല, നമ്മുടെ വീട്ടിൽ, ഈ വീട്ടിലും പറമ്പിലുമൊക്കെ അത്യാവശ്യം ഒരു കൈത്താങ്ങ്.
അതെ അതെ. നിങ്ങളെ ഉയരം എത്രയാ?
അഞ്ചര.
അഞ്ചര അല്ലേ? ഇത്രയേ പറയാനുള്ളൂ. ഇത്രയും വർഷങ്ങൾ നമ്മൾ ഒരുപാട് വർഷമായി നല്ലൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള അലച്ചിലാണ്, പക്ഷെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥകൾ എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട്ണറെ നോക്കാന്നുള്ള രീതിയിലാണ് ഇവരെന്നെ വിളിച്ചത്. അപ്പോൾ അത്രയും വിശ്വസിച്ചിട്ട് നമ്മളെ വഴി ഒരു പെൺകുട്ടി കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളും വന്നത്. കോഴിക്കോട് നിന്ന് കാഞ്ഞിരപ്പള്ളി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കാര്യം സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം നമ്മളെ വീഡിയോ. ഈ കോട്ടയം കാഞ്ഞിരപ്പള്ളി ഈ ഏരിയയിലൊക്കെ നിങ്ങൾ ഉള്ള ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്യണം. ഇടുക്കി ജില്ല, അങ്ങനെ ഇവരുടെ തൊട്ടടുത്തുള്ള ജില്ലകളും ഇവരുടെ ഈ കൾച്ചറൊക്കെ ഉള്ള ആൾക്കാരുണ്ടാകുമല്ലോ, ഇതേപോലെ സ്ഥലങ്ങളും അങ്ങനെ ആ അതുമായിട്ട്.
പിന്നെ
പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരു മലബാർ സൈഡ് അല്ലെങ്കിൽ ആ കോഴിക്കോട് ആ വഴിക്കാണെങ്കിൽ ഇത്തരം ഇങ്ങനെയുള്ള പറമ്പുകളും റബ്ബറും അങ്ങനത്തെ ഒരു രീതികൾ അവർക്ക് അറിയില്ല, അവർക്കത് പരിചയം ഉണ്ടാവില്ല.
ആ
ഇങ്ങനെ ഒരു സ്ഥലം ഇത് അത്ഭുതമായിരിക്കും. പക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക് അതൊക്കെ പരിചയമാണ്, ഇവർക്കൊക്കെ സ്ഥലങ്ങൾ അത്രത്തോളം ഉണ്ടാവും, പറമ്പ് അത് പിന്നെ റബ്ബർ അതൊക്കെ ശീലിച്ച ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികൾ അവരുടെ പേരൻസിൽ പാവപ്പെട്ട കുട്ടികളാണെങ്കിലും കുഴപ്പമൊന്നും ഇല്ലല്ലേ, നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്.
ആ
അങ്ങനെയുള്ള ആളുകളിലേക്ക് ഇത് എത്തിച്ചാൽ അത്രയും സന്തോഷമാണ്. ഇനിയിപ്പോൾ നമ്മളങ്ങനെ മലബാർ അങ്ങോട്ടൊക്കെ ഉള്ള ആളുകൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം കേട്ടോ, അതിലൊന്നും ഒരു തടസ്സവും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരിക, മുമ്പോട്ട് വരിക, നല്ലപോലെ ഇരു കൂട്ടർ അന്വേഷിച്ചിട്ട് വരിക. നിങ്ങളൊരാലോചന വരുമ്പോൾ അന്വേഷിച്ചിട്ട് എടുക്കണം.
പിന്നെ ആ അതെ
എന്താണ് പൈസ പറമ്പൊക്കെ കണ്ടുവരുന്നതാണോ എന്നൊക്കെ നോക്കണം.
ആ ആ ആ ആ.
ഇരു കൂട്ടർ അന്വേഷിച്ച് ചെയ്യുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. മാക്സിമം അന്വേഷിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഏട്ടൻ്റെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.